രാത്രി ആരോടാ ഫോണിൽ സംസാരിച്ചു വളരെ വൈകിയാണ് അല്ലു വന്ന് കിടന്നത്. രാവിലെ ദേവു എണീക്കുന്നതിന് മുന്നേ തന്നെ അവൻ പോവുകയും ചെയ്തു. രാവിലെ പാലക്കൽ തറവാട്ടിൽ എല്ലാവരും ഉണരുമ്പോൾ അല്ലുവിനെ കാണാനില്ല എന്ന ദേവുവിൻ്റെ പരാതിയാണ് ആദ്യം കേട്ടത്. മോളെ, അവൻ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യമായിട്ട് പുറത്തു പോയി കാണും. മോള് പോയി ഓഫീസിൽ പോകാൻ നോക്ക്, ഡെവി അവളോട് പറഞ്ഞു. എവിടെ പോകുന്നു വരുന്നു എന്നൊന്നും ആരും അറിയണ്ട. വിളിച്ചാൽ ഔട്ട് ഓഫ്, ഫോൺ എടുക്കത്തുമില്ല. മൂക്കിൻ്റെ അറ്റത്തു കുറച്ച് ദേഷ്യം മാത്രമുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ പോട്ടെ. ചാടിത്തുള്ളി ദേവു കയറിപ്പോയി. അവളുടെ പോക്കും കൊണ്ട് നിയ അറിയാതെ വാ തുറന്നു പോയി. പപ്പ, എബിച്ചൻ വിളിച്ചോ? നിയ ഡെവിയുടെ അടുത്തേക്ക് വന്നിരുന്ന് ചോദിച്ചു. ഇല്ല, ഡെവി ഗൗരവത്തിൽ പറഞ്ഞു. ഇച്ചായ, അവന് നമ്മളല്ലേ ഉള്ളൂ, ഒന്ന് വിളിച്ചു. ജെസ്സി ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു. രാവിലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ കയറിപ്പോ ജെസ്സി. അവൻ കുഞ്ഞല്ല, അവനറിയാം അവൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതിനിടയിൽ നമ്മൾ അഭിപ്രായം പറയാനും പിടിച്ചു നിർത്താനും പോകേണ്ട ആവശ്യമില്ല, ഡെവി ദേഷ്യത്തിൽ പറഞ്ഞു. വല്യമ്മച്ചി ഒന്നും മിണ്ടിയില്ല. പത്രം വായിച്ചിരുന്നു. രാവിലെ എല്ലാവരും പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. ഡെവിയും ദേഷ്യത്തിലായതുകൊണ്ട് ആരും എബിയുടെ കാര്യം ചോദിക്കാനും പറയാനും പോയില്ല. ദേവു മുഖം വീർപ്പിച്ചു വെച്ചു താഴേക്ക് വന്നു. ഫുഡ് കഴിച്ച് യാത്ര പറഞ്ഞ് ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഡയാനയും ടോണിയും കയറി വരുന്നത്. കൂടെ റീത്തയില്ലായിരുന്നു. എന്താ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ? ഇന്നലെ അങ്ങോട്ട് പോയതല്ലേ? വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു, ഡെവി ഗൗരവത്തിൽ പറഞ്ഞു. അവൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ ഡയാന ദേഷ്യത്തിൽ അകത്തേക്ക് കയറി. റിയ, റിയ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. എല്ലാവരും ഇതെന്ത് കൂത്തെന്ന ഭാവത്തിൽ നോക്കി നിൽപ്പുണ്ട്. ആന്റി എന്താ രാവിലെ ഇവിടെ വന്ന് റിയയെ വിളിക്കുന്നത്? ഇന്നലെ രാത്രി നിങ്ങളല്ലേ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയത്? നിയ ഓഫീസിൽ പോകാൻ ഇറങ്ങി വരുന്നതാണ്. അപ്പോഴാണ് ഡയാനയുടെ വിളി കേട്ടത്. ഞങ്ങൾ ഇന്നലെ അവളെ കൊണ്ടുപോയി ശരിയാണ്. രാവിലെ മുതൽ അവളെ കാണാനില്ല. അവൾ ഇവിടെ അല്ലാതെ വേറെ എങ്ങോട്ടും പോകില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് വിളിക്കുന്നത്. ഡയാന അവളെ പിടിച്ചു മാറ്റി അകത്തേക്ക് പോയി നോക്കാൻ തുടങ്ങി. ദേവു അവരെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങി. തൊട്ടുപുറകെ നിയയും പോയി. നീ പറയും പോലെ ഇവിടെ റിയമോളില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല, ഡെവി പറഞ്ഞതും ഡയാനയുടെ മുഖം മാറി. അവൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കറിയാമോ അവൾ എവിടെയാണെന്ന്? നിങ്ങളറിയാതെ അവൾ ഒരിടത്തും പോകില്ല, അവൾ ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. നിർത്തടി! അലർച്ച കേട്ട് എല്ലാവരും ഒരു നിമിഷം തറഞ്ഞു നിന്നു. നിർത്തടി! അലർച്ച കേട്ട് എല്ലാവരും ഒരു നിമിഷം തറഞ്ഞു നിന്നു. ദേ രാവിലെ വന്ന് ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ മോളാണെന്ന് നോക്കില്ല ഞാൻ, അടിച്ച് കരണം പുകയ്ക്കും. വല്യമ്മച്ചി ഒന്ന് നിർത്തി. നിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഇവിടെയുള്ളവരൊക്കെ എല്ലാം അറിഞ്ഞിട്ടാണ് ഇരിക്കുന്നതെന്ന്. രാവിലെ മുതൽ ഇവിടെ അല്ലുവിനെ കാണാനില്ലെന്ന് പറഞ്ഞിരിക്കുക. അതിനിടയിലാണ് നിന്റെ മോളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, വല്യമ്മച്ചി ദേഷ്യത്തിൽ പറഞ്ഞു. അളിയൻ ഇവിടെ ഇങ്ങനെ നിൽക്കാതെ വാ, നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം. ഇന്നലെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടായതല്ലേ, അതിൻ്റെ പേരിൽ അവൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയതാണെങ്കിലോ? ഡെവിക്കെന്തോ ഒരു പന്തികേട് തോന്നി അവളെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ. അതാണ് അവനെ കൂട്ടി സ്റ്റേഷനിൽ പോകാമെന്ന് കരുതിയത്. അവളുടെ ഫോണിൽ വിളിച്ചു നോക്കിയോ? ജെസ്സി സംശയത്തോടെ ചോദിച്ചു. കുറേ വിളിച്ചു, ഫോൺ ഓഫാണ്. ഞങ്ങൾ കരുതി ഇങ്ങോട്ട് വന്നു കാണുമെന്ന്, അതാ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അവൾ ഇവിടെയും. ഡയാനയ്ക്ക് ചെറിയ പേടി തോന്നി.
നിങ്ങളിരിക്ക്, ഞാൻ ഈ വേഷം മാറിയിട്ട് വരാം. രവി മുറിയിലേക്ക് പോയി. പിറകെ തന്നെ ജെസ്സിയും പോയി. നിയ ഓഫീസിലെത്തുമ്പോൾ റയാൻ വന്നിട്ടുണ്ട്. Good morning sir. അവന് പുഞ്ചിരി നൽകി വിഷ് ചെയ്ത് അവളുടെ സീറ്റിൽ പോയിരുന്നു. റയാൻ എത്ര അവളെ നോക്കാതെ ഇരിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ ചുണ്ടിലെ ഇളം പുഞ്ചിരി, അവളുടെ മുഖത്തെ തിളക്കം അവനെ വല്ലാത്ത ഒരു ലോകത്തെത്തിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിൽ നിന്ന് തന്നെ അത് ക്രിസ്റ്റിയാണെന്ന് അവന് മനസ്സിലായി. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് കോൾ എടുത്ത് സംസാരിച്ചു. എന്താടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരെയോ കണ്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് റയാൻ ചോദിച്ചു. വീട്ടിൽ ഒരു ചെറിയ പ്രശ്നം, അത് വൈകുന്നേരമാകുമ്പോൾ കഴിയും. അവൾ ചെറു ചിരിയോടെ പറഞ്ഞ് ജോലിയിലേക്ക് തിരിഞ്ഞു. റയാന് മനസ്സിലായി അവൾക്കത് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൾ പറഞ്ഞൊഴിഞ്ഞത് എന്ന്. അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നത് അവൾ കാണുന്നുണ്ട്. അവൾക്കത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് എങ്കിലും അവളത് കൺട്രോൾ ചെയ്തു. പെട്ടെന്ന് റയാന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ കോളെടുത്ത് പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നിയ, നാളെ നമുക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, കുറച്ച് ദൂരെയാണ്. താനും എൻ്റെ കൂടെ ഉണ്ടാകണം. പിന്നെ ഞാൻ 2 ഫയൽ തരാം, അത് നന്നായി ഒന്ന് നോക്കി വയ്ക്ക്. ചിലപ്പോൾ താനത് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. റയാൻ ചിരിയോടെ പറഞ്ഞു. നിയ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അല്ല സാർ, ഞാനിപ്പോൾ ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഞാൻ പ്രസൻറ്റ് ചെയ്താൽ? നിയയ്ക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ലുക്ക് നിയ, താൻ ഇവിടെ കമ്പനി ജോലിക്കല്ല വന്നത്. എൻ്റെ PA എന്ന് പറയുമ്പോൾ എൻ്റെ ഒപ്പം ഞാൻ കമ്പനിയുമായി ബന്ധപ്പെട്ട എന്താവശ്യത്തിനും പോയാലും കൂടെ ഉണ്ടാകണം. പിന്നെ പ്രസൻറ്റേഷൻ, അത് ഇങ്ങനെയൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകരുത്. തന്നോട് ചിരിയോട് മാത്രം സംസാരിച്ചവൻ പെട്ടെന്ന് ഗൗരവത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ നിയ ശരിക്കും ഞെട്ടി. അവൾ നോക്കുന്നതല്ലാതെ ഒന്നും മിണ്ടാത്തത് കൊണ്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഞാൻ പറഞ്ഞത് നീക്ക് മനസ്സിലായോ? അവൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. ആയി സാർ. നിയ അവൻ്റെ ഭാവമാറ്റം കണ്ട് പെട്ടെന്ന് മറുപടി പറഞ്ഞു. നാളെ ഒരു 3 മണിക്കാണ് ഹോട്ടൽ പാലസിൽ വെച്ച് ആണ് മീറ്റിംഗ് പറഞ്ഞത്. ആ സമയം അവിടെ എത്തണമെങ്കിൽ ഒരു 2 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ എപ്പോൾ തിരിച്ചു വരുമെന്ന് അറിയില്ല. അത്രയും പറഞ്ഞ് അവനൊരു ഫയലെടുത്ത് അവൾക്ക് കൊടുത്തു. അവൻ പുറത്തേക്ക് പോയി. നിയ ആകെ മൊത്തം ഒന്ന് ഞെട്ടിപ്പോയി. കാരണം പെട്ടെന്നുള്ള റയാന്റെ ഭാവമാറ്റം. അവൾക്ക് ചെറുതായി സങ്കടവും വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തത്. ക്രിസ്റ്റിയായിരുന്നു. അവൻ കോളെടുത്തു. ഡിയേ, നിന്റെ ചാച്ചൻ വിളിച്ചോ? നീയ കൊച്ചേ, ഇവിടെ നിന്റെ ഇച്ചേച്ചി ദാ മോന്ത വീർപ്പിച്ച് ഇരിപ്പ് തുടങ്ങി കുറച്ചായി. അവൻ തമാശ രൂപേണ ചോദിച്ചു. ഇല്ല ചായ, എന്നെ വിളിച്ചില്ല. അവളുടെ ശബ്ദം മാറിയിരിക്കുന്നത് ക്രിസ്റ്റി ശ്രദ്ധിച്ചു. എന്താടാ, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? ശബ്ദത്തിനൊരു മാറ്റം. നീയയ്ക്ക് പെട്ടെന്ന് കണ്ണു നിറഞ്ഞു. തന്റെ ശബ്ദമൊന്ന് മാറിയപ്പോൾ മനസ്സിലാക്കുന്ന ക്രിസ്റ്റിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ. നീയ, ക്രിസ്റ്റി അവളുടെ ശബ്ദമൊന്നും കേൾക്കാതെ ആയപ്പോൾ ഗൗരവത്തിൽ വിളിച്ചു. ഒന്നുമില്ല ചായ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഒന്നുകിൽ നീ സത്യം പറയണം, അല്ലെങ്കിൽ കള്ളം നേരെ പറയും നീയ.
അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ഗൗരവത്തിലുള്ള സംസാരം കേട്ടപ്പോൾ മനസ്സിലായി താൻ പറഞ്ഞില്ല എങ്കിൽ റയാനെ വിളിക്കുമെന്ന്. അവൾ പിന്നെ കുറച്ചു മുന്നേ ഉണ്ടായ സംഭവം പറഞ്ഞു. ക്രിസ്റ്റി അറിയാതെ ചിരിച്ചുപോയി. നീയാ, ഞാനൊരു കാര്യം പറയട്ടെ? ക്രിസ്റ്റി ചോദിച്ചു. അവൻ്റെ ചിരി കേട്ട് ദേഷ്യം വന്നു. അതുകൊണ്ടൊന്ന് മൂളി. നീ ഇപ്പോൾ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പോൾ അവർ പറയുന്നത് കേൾക്കണം. പിന്നെ ഒരാളുടെ കീഴിൽ നിൽക്കുമ്പോൾ അയാൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ ചിലപ്പോൾ കുറച്ചു മുന്നേ നടന്നതുപോലെ നടക്കും. പിന്നെ എപ്പോഴും അവൻ ചിരിച്ചു കളിച്ച് നിന്നോട് സംസാരിച്ചു എന്ന് വരില്ല. അതവൻ്റെ കമ്പനി, നീ അവിടെ അവൻ്റെ സ്റ്റാഫ്. പിന്നെ നിനക്ക് സ്വന്തമായ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ നമ്മൾ താഴേന്ന് തന്നെ തുടങ്ങണം. അതുകൊണ്ട് എൻ്റെ കൊച്ച് ഇതൊന്നും ഓർത്ത് വിഷമിക്കരുത്. ഇതൊക്കെ എന്ത്, നിന്റെ ചാച്ചൻ്റെ സ്റ്റാഫായിരിക്കണം നീയെങ്കിൽ പിന്നെ നിന്റെ ഇച്ചേച്ചി ഇടയ്ക്ക് വാങ്ങിക്കൂട്ടും പോലെ കൂട്ടാമായിരുന്നു. പിന്നെ നീ ഇവിടെയാണെങ്കിൽ എനിക്കൊന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യാമായിരുന്നു. തുടക്കം ഗൗരവത്തിലും ഒടുക്കം തമാശയിലും പറഞ്ഞ് അവസാനിപ്പിച്ചു. അത് കേൾക്കെ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പോടാ, അവൾ അറിയാതെ വിളിച്ചുപോയി. ഡി. അപ്പോഴേക്കും അവൾ കോൾ കട്ട് ചെയ്തു. രണ്ടുപേരുടെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി നിറഞ്ഞു. ഡെവിയും ഡോണിയും കൂടെ സ്റ്റേഷനിൽ പോകാൻ ഇറങ്ങിയതും അല്ലു കയറി വന്നതും ഒരുമിച്ചായിരുന്നു. നീ എവിടെയായിരുന്നു അല്ലു? എത്ര നേരം കൊണ്ട് നിന്റെ ഫോണിൽ വിളിക്കുക? ഡെവി ചൂടായി. ഫോൺ ചാർജില്ലായിരുന്നു പപ്പ. അല്ല, അങ്കിൾ എന്താ ഇവിടെ? അല്ലു ചെറു ചിരിയോടെ ചോദിച്ചു. അങ്കിൾ മാത്രമല്ല, ഞാനുമുണ്ട്, ഡയാന പറഞ്ഞു. അവൻ അവരെ ഒന്ന് നോക്കി. എങ്ങോട്ടെങ്കിലും പോകാനിറങ്ങിയതാണോ നിങ്ങൾ? റിയമോളെ കാണാനില്ലല്ലോ, അതുകൊണ്ട് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പോകാനിറങ്ങിയതാണ്, ഡെവി പറഞ്ഞു. അല്ലുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ തന്നെ ഡോണിയുടെ ഫോൺ റിങ് ചെയ്തു. ആരാ അച്ചായ? ഡയാന ചോദിച്ചു. റിയയാണ്. ടോണി കോൾ എടുത്തു. പപ്പ, ഫോൺ ലൗഡ് സ്പീക്കറിലിട്. ടോണി എല്ലാവരെയും നോക്കിയിട്ട് ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടു. എല്ലാവരും അവൾ എന്താ പറയുന്നതെന്നറിയാൻ ശ്രദ്ധയോടെ കാത് കൂർപ്പിച്ചു. അലക്സ് മാത്രം മിണ്ടാതെ കളി കണ്ടു സൈഡിൽ നിന്നു. നീ എവിടെയാ റിയ? ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്? ടോണി ചോദിച്ചു. ഞാൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ എൻ്റെ കെട്ടിയോൻ്റെ ഫ്ലാറ്റിലുണ്ട് ഞാൻ. എല്ലാവരും അടപടലം ഞെട്ടി. ഡി. ഡയാന ഫോൺ പിടിച്ചു വാങ്ങി. നീ എന്താടി പറയുന്നേ? നിനക്ക് ബോധമുണ്ടോ? അല്ലെങ്കിൽ തന്നെ കല്യാണത്തിനുള്ള പ്രായമായോ റിയ? അല്ലെങ്കിൽ തന്നെ ആ ആരും ഇല്ലാത്ത ഒരു തണ്ടിയുടെ കൂടെ എന്ത് വിശ്വസിച്ചാടി ഇറങ്ങിപ്പോയത്? ഡയാന വായിൽ വന്നതൊക്കെ അവളോട് ചോദിക്കുന്നുണ്ട്. ഒരക്ഷരം മിണ്ടിപ്പോകരുത് മമ്മ. ആരുമില്ലാത്ത ഒരു തണ്ടിയല്ല എബിച്ചൻ. ആ മനുഷ്യനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അദ്ദേഹത്തിൻ്റെ ഏതവസ്ഥയിലും കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ. റിയ പറഞ്ഞത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ആ, ഇനി മമ്മയുടെ കഴിഞ്ഞുവെങ്കിൽ ഇനി പപ്പയ്ക്കും അങ്കിളിനും എല്ലാവർക്കും ആകാം. റിയയുടെ ഇങ്ങനൊരു പ്രവൃത്തി ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നില്ല. റിയ, ജീവിതമാണ്, അത് വെച്ച് കളിക്കരുത്. ഒരിക്കലും നിന്റെ ജീവിതം നാശത്തിലാക്കുന്ന ഒന്നും നിന്റെ പപ്പയും മമ്മിയും ചെയ്യില്ല. മക്കളുടെ സന്തോഷം അതാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അത് മോള് മനസ്സിലാക്ക്, ടോണി ക്ഷമയോടെ പറഞ്ഞു. പപ്പ, എൻ്റെ സന്തോഷമാണ് ആഗ്രഹിച്ചതെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടം ആഗ്രഹം നടത്തി തന്നേണം. പക്ഷേ പപ്പയും അമ്മയും ഇന്നലെ രാത്രി എന്താ പറഞ്ഞത്? റിയയുടെ ചോദ്യം കേട്ട് എല്ലാവരും ഡയാനയും ടോണിയെയും നോക്കി. ടോണിയും ഡയാനയും മുഖത്തോട് മുഖം നോക്കി. നിങ്ങൾ പറയില്ല, ഞാൻ പറയാം. മോളുടെ നല്ല ജീവിതത്തിന് വേണ്ടി ആദ്യം ആത്മഹത്യാ ഭീഷണി, പിന്നെ എന്നെ നാട് കടത്തണം, അതിന് ഞാൻ നിന്നില്ലെങ്കിൽ എൻ്റെ എബിച്ചനെ കൊല്ലുമെന്ന ഭീഷണി. ഇതൊന്നും പോരാഞ്ഞിട്ട് എൻ്റെ പപ്പ മമ്മയുടെ അറിവോടെ എൻ്റെ എബിച്ചനെ കൊല്ലാൻ വരെ കൊട്ടേഷൻ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഇതൊക്കെ ഇന്നലെ കർത്താവായിട്ട് എന്നെ കേൾപ്പിച്ചതാണ്. റിയ ഒന്ന് നിർത്തി. സ്വന്തം മക്കളുടെ സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് ആവശ്യത്തിന് പഠിപ്പും വിവരവും മാത്രം കൊടുത്താൽ പോരാ. അവരുടെ ജീവിതാവസാനം വരെ കൂടെ കഴിയേണ്ട തുണയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം കൂടെ കൊടുക്കണം. അല്ലാതെ എൻ്റെ പപ്പയെയും അമ്മയെയും പോലെ ഓഫീസ് നോക്കി നടത്താനും മോൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ബാങ്കിൽ ആവശ്യത്തിനധികം കാശുള്ള ഒരാളെയല്ല കണ്ടെത്തേണ്ടത്. ഇന്നലെ നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ നേരം പുലരുമ്പോൾ എൻ്റെ എബിച്ചൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ലായിരുന്നു. റിയ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ ടോണിയെയും ഡയാനയെയും നോക്കി. രണ്ടുപേരും മുഖം കുനിച്ചു. ഡെവിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നുണ്ട്. റിയ, നീ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന് ബോധമുണ്ടോ? നിന്റെ പപ്പയും അമ്മയുമാണ് ഞങ്ങൾ. ഡയാന പറഞ്ഞു. അറിയാം അമ്മ, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ പേരിൽ ഞാൻ പോലീസിൽ പരാതി കൊടുക്കാത്തത്. ഒരാളെ കൊല്ലാൻ നോക്കുക, പ്രായപൂർത്തിയായ മകളെ പിടിച്ചു പൂട്ടിയിടുക, പിന്നെ ഞാൻ എല്ലാവരോടുമായിട്ട് പറയുക, എനിക്ക് എബിച്ചനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാകില്ല. എൻ്റെ പപ്പ ഇനി ആരെയെങ്കിലും പറഞ്ഞു വെച്ചു എൻ്റെ എബിച്ചന് എന്തെങ്കിലും പറ്റിയാൽ ആ നിമിഷം റിയ ഈ ഭൂമിയിൽ നിന്ന് പോയിരിക്കും. റിയയുടെ ഓരോ വാക്കുകളും എല്ലാവരുടെയും നെഞ്ചിൽ ആഴത്തിൽ തന്നെ പതിഞ്ഞു. മമ്മയ്ക്കും പപ്പയ്ക്കും പ്രണയം എന്താണെന്ന് അറിയില്ല. പ്രണയം എന്താണെന്ന് അറിഞ്ഞ എൻ്റെ ചാച്ചനും അങ്കിളിനും അത് അറിയാം. പ്രണയിച്ചാൽ ചിലപ്പോൾ ജീവൻ കൊടുക്കാനും മടിക്കില്ല. അത് കേൾക്ക് ഡെവിയിലും അല്ലുവിലും പുഞ്ചിരി തങ്ങി. ഞാൻ വിളിച്ചത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. റിയ ഒന്ന് നിർത്തി. എല്ലാവരും പരസ്പരം നോക്കി. ഇനി എന്നെ കാണാനില്ലെന്ന് പറഞ്ഞോ എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞോ കേസ് കൊടുക്കണ്ട. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ എബിച്ചൻ്റെ ഭാര്യാപട്ടം സ്വീകരിച്ചു. താലി എടുത്തു കൊടുത്തതും എന്നെ അനുഗ്രഹിച്ചതും എൻ്റെ ചാച്ചനാണ്. അതിൻ്റെ പേരിൽ ആരും ചാച്ചൻ്റെ നേരെ തിരിയണ്ട. എൻ്റെയും എബിച്ചൻ്റെയും മനസ്സറിഞ്ഞ ഒരാൾ എൻ്റെ ചാച്ചനാണ്. പിന്നെ മമ്മ പറഞ്ഞ ഈ ഊരുതൊണ്ടിക്ക് എല്ലാവരെയും സ്നേഹിക്കാനേ അറിയൂ. ബന്ധങ്ങളില്ലായിരിക്കാം ചിലപ്പോൾ, പണവും കാണില്ല. പക്ഷേ ഇവിടെ എനിക്ക് സമാധാനവും സന്തോഷവും സുരക്ഷയും നിറഞ്ഞൊരു ജീവിതം തരാൻ ഉള്ള കഴിവ് ഈ ഊരുദണ്ടിക്കുണ്ട്. അത് മമ്മയ്ക്ക് കാലം തെളിയിച്ചു തരും. ഇത് പറയാനാണ് വിളിച്ചത് ഞാനിപ്പോൾ. റിയ പറഞ്ഞു നിർത്തി. എൻ്റെ മോള് പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പപ്പ ഒരു കാര്യം പറയാം. ഞാനോ എൻ്റെ ഭാര്യയോ മരിച്ചാൽ പോലും നീയും ആ തെണ്ടി ചെക്കനും ഞങ്ങളുടെ അടുത്ത് വരരുത്. നീ ഇപ്പോൾ ആ അനാഥ ചെക്കൻ്റെ കൂടെ പോയോ? അപ്പോൾ തന്നെ ടോണിയും ഡയാനയും ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയിട്ടില്ലെന്ന് ഉറപ്പിച്ചു. ഒരിക്കൽ കൂടെ പറയവേ, ഇനി പപ്പ മമ്മ എന്ന് വിളിച്ച് മുന്നിൽ വരരുത്. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇങ്ങനെയൊരു മകളില്ല. അത്രയും പറഞ്ഞ് ടോണി കോൾ കട്ട് ചെയ്ത് അലക്സിനെ നോക്കി. കൂടെ നിന്ന് പെങ്ങളെ കാമുകന് അടുത്തെത്തിച്ച നല്ല സഹോദരൻ, ടോണി പറഞ്ഞു. അതെ, ഞാൻ നല്ലൊരു സഹോദരൻ തന്നെയാണ്, അല്ലു ചിരിയോടെ പറഞ്ഞു. അങ്കിൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ നല്ലൊരു സഹോദരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു പണക്കാരനെ കെട്ടി അവൾ അവളുടെ സന്തോഷം ഉപേക്ഷിച്ച് ഒരു പാവയെ പോലെ ജീവിച്ചേനെ. ഞാൻ ചെയ്തതിൽ ഒരു തെറ്റും കുറ്റബോധവും എനിക്ക് തോന്നുന്നില്ല. ഒരു ആങ്ങളുടെ കടമയെ ഞാൻ ചെയ്തുള്ളൂ. അവർ രണ്ടുപേരും എൻ്റെ സഹോദരങ്ങളാണ്, അല്ലു നിസ്സാരമായി തന്നെ പറഞ്ഞു.
ഇറങ്ങി വാടി. അല്ലുവിനോട് തിരിച്ചൊന്നും പറയാൻ കഴിയാത്തതുകൊണ്ട് ടോണി ഭാര്യയെ വിളിച്ചു ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി. അവർ പോകുന്നത് നോക്കി നിന്നിട്ട് അല്ലു മുറിയിലേക്ക് പോകാൻ തിരിഞ്ഞതും ഡെവി അവനെ തടഞ്ഞു. അല്ലു! ഗൗരവം നിറഞ്ഞ ഡെവിയുടെ ശബ്ദം കേട്ട് അല്ലു സംശയത്തോടെ നോക്കി ചോദിച്ചു. എന്താ പാപ്പാ? അല്ലു ചോദിച്ചു. നീ ചെയ്തത് പൂർണ്ണമായി ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഡെവിയുടെ ചോദ്യം കേട്ടപ്പോൾ ജെസ്സി പേടിയോടെ രണ്ടുപേരെയും നോക്കി. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും വഴക്കാവുമെന്ന്. റിയയും നിയയും എനിക്ക് ഒരുപോലെയാണ്. നാളെ എൻ്റെ നിയയ്ക്കാണ് ഇങ്ങനെയൊരവസ്ഥയെങ്കിൽ അവൾ കണ്ടെത്തുന്ന എബിയെപ്പോലെ ഒരാളാണെങ്കിൽ ഞാൻ ഇത് തന്നെ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല പപ്പ, അല്ലു പറഞ്ഞു. എബിയും റീത്തയും എവിടെയാ ഇപ്പോ? നീ എന്താ അവരെ ഇങ്ങോട്ട് വിളിക്കാത്തത്? ഡെവി ചോദിച്ചു. അത് തന്നെ ചെക്ക, കഴിഞ്ഞതെന്തായാലും കഴിഞ്ഞു. ഇനി പിള്ളേരെ ഒളിപ്പിച്ചു നിർത്തണോ? വല്യമ്മച്ചി ചോദിച്ചു. അവർ തൽക്കാലം ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ രണ്ടുപേരും ഒളിച്ചൊന്നുമല്ല താമസിക്കുന്നത്. എബി അവന് വേണ്ടി അവൻ്റെ സമ്പാദ്യത്തിൽ വാങ്ങിയ അവരുടെ ഫ്ലാറ്റിലാണ് ഉള്ളത്. അവർ ജീവിക്കട്ടെ പപ്പ. ബന്ധങ്ങളെന്നും കുറച്ച് അകലത്തിൽ നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ രണ്ടുപേരും നമ്മുടെ കമ്പനിയിൽ തന്നെയാണ് ജോലി. ഇന്ന് ഒരു ദിവസം ലീവ്, അത്രയേ ഉള്ളൂ. അല്ലു അത്രയും പറഞ്ഞ് കയറിപ്പോയി. ഡെവിക്ക് ചെറിയ സങ്കടം തോന്നി. അവർ രണ്ടും മാത്രം ഒറ്റപ്പെട്ടതുപോലെ. ഡെവി ഫോണെടുത്ത് എവിയെ വിളിച്ചു. പപ്പാ. കോൾ എടുത്ത പാടെ അവൻ വിളിച്ചത് കേട്ടപ്പോൾ എന്തോ ഡെവിയുടെ കണ്ണു നിറഞ്ഞു. ഒപ്പം ശബ്ദം പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ തങ്ങി. എന്താ പപ്പാ മിണ്ടാതെ നിൽക്കുന്നേ? എന്നോട് പിണക്കമാണോ അതോ ദേഷ്യമാണോ? എബി ചോദിച്ചു. എബി, നീ വീട്ടിലേക്ക് വാടാ, നമുക്കെല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ ഇവിടെ കഴിയാം, ഡെവി പറഞ്ഞു. വേണ്ട പപ്പ, തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്നങ്ങ് ജീവിച്ചു തുടങ്ങാം. പിന്നെ ഇടയ്ക്ക് അങ്ങോട്ട് വരാം, നിൽക്കാം. അത് മതി പപ്പ, എബി പറഞ്ഞു. ഡെവിയുടെ മുഖം മാറി. പപ്പ ഇന്നലെ ഒന്നും മിണ്ടാതെ നിന്നതുകൊണ്ടാണോ അതോ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി എന്ന ചിന്തയാണോ എബി? ഡെബി ചോദിച്ചു. ഇല്ല പപ്പ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ പപ്പ എന്നെ തല്ലിയാലോ, എന്നെ ചേട്ടനായിട്ട് ഒരുത്തനുണ്ടല്ലോ, അവൻ എന്നെ തല്ലിയാലോ ഇറക്കി വിട്ടാലോ ഒന്നും എബിക്ക് വേദനയോ വിഷമോ തോന്നില്ല. രക്ഷിച്ചവനെ ശിക്ഷിക്കാനേ അവകാശമുള്ളൂ. പിന്നെ ആ തെണ്ടി എന്നെ ഇന്നലെ തള്ളിയത് കവിളിൽ നല്ല നീരായിരുന്നു. അവസാനം അവൻ തന്നെ ഐസ് വെച്ച് തന്നു രാവിലെ. തുടക്കം ഗൗരവത്തിലും ഒടുക്കം ചിരിയിലും കൊണ്ട് നിർത്തി എബിയുടെ സംസാരം. ഡെവിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പപ്പ വിഷമിക്കേണ്ട, എനിക്ക് പിണക്കമോ ദേഷ്യമോ ഒന്നുമില്ല. ഞാനൊരു ഭർത്താവായില്ലേ പപ്പ, കുറച്ച് ഉത്തരവാദിത്തമൊക്കെ വരട്ടെ. എനിക്ക് അതിന് ഞാനും ഇവളും ഇങ്ങനെ മാറി താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. ഡെവിയുടെ ശബ്ദം കേൾക്കാതെ വന്നപ്പോൾ എബി പറഞ്ഞു. ശരി, ഇനി ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പപ്പയോട് പറയണം രണ്ടുപേരും. ഡെവി അത് പറഞ്ഞ് ഫോൺ വല്യമ്മച്ചിക്കും ജെസ്സിക്കും കൊടുത്തു. പിന്നെ വല്യമ്മച്ചിയും ജെസ്സിയും എബിയോടും റിയയോടും കുറച്ചു സമയം സംസാരിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ തലേ ദിവസം രാത്രി മനസ്സിൽ കയറി കൂടിയ ഭാരമൊക്കെ ഇറങ്ങിപ്പോയതുപോലെ തോന്നി ഡെവിക്ക്. അല്ലു ക്രിസ്റ്റിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതൊക്കെ ക്രിസ്റ്റി ദേവുവിനോടും പറഞ്ഞു. ദേവുവിന് ഒരുപാട് സന്തോഷമായി. പക്ഷേ അവളുടെ ഇച്ചായൻ അവളോട് പറയാതെ എല്ലാം ഒളിപ്പിച്ചതിൽ ഒരു പരിഭവം കൊച്ചിന്. അതുകൊണ്ട് തന്നെ അവൻ ഉച്ചയ്ക്ക് ലീവെടുത്ത് വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ കേൾക്കാതെ പോലെ തന്നെ നടന്നു അവൾ.
അതും പോരാഞ്ഞ് അവൻ വിളിച്ചപ്പോൾ ഫോണും എടുത്തില്ല. ക്രിസ്റ്റിയാണെങ്കിൽ എരുതിയിലെണ്ണ പോലെ പാവം ദേവുവിനെ പിരികയറ്റുന്നുമുണ്ട്. എന്നിട്ട് ചെക്കൻ ആരെയും മയക്കുന്ന കള്ളച്ചിരിയും വാരി വിതറുന്നുണ്ട്. രണ്ട് നഗ്നശരീരങ്ങൾ ആ ബെഡിൽ പരസ്പരം ഒന്നു ചേർന്ന് അവളുടെ പുലമ്പലുകളൊക്കെ അവന്റെ പേര് ചൊല്ലിയായിരുന്നു. അലക്സ്. ഏറെ നേരത്തിന് ശേഷം അവളുടെ നഗ്നമായ ശരീരത്തിൽ നിന്ന് അവൻ അകന്നു മാറി നിവർന്നു കിടന്നു. അവൾ ഷീറ്റെടുത്ത് മാറോളം പുതച്ചു നേരെയിരുന്നു. ഇനിയെന്താ പ്ലാൻ? അവളുടെ സ്വരം കടുത്തിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സാവകാശം വേണം. പിന്നിൽ നിന്നോ മുന്നിൽ നിന്നോ വെട്ടിവീഴ്ത്താൻ പറ്റുന്നവനല്ല അലക്സ് ഡേവിഡ് പാലക്കൽ, അയാൾ പറഞ്ഞു. ചതി, അതിലൂടെ അവന് പ്രിയപ്പെട്ടത് എന്തോ അത് മുന്നിലേക്കിട്ട് അവനെ ഉലയ്ക്കണം. എന്ത് ചെയ്താണെങ്കിലും ശരി ഏതൻ, എനിക്ക് അലക്സിച്ചായനെ വേണം. അതിനു വേണ്ടിയാണ് ഒരു പെണ്ണിന് ഏറ്റവും വിലപിടിച്ച മാനം പോലും ഞാൻ നിനക്ക് വേണ്ടി സമർപ്പിച്ചത്. കൂടെ നിന്ന് ചതിച്ചാൽ, വാക്കു മാറിയാൽ ആരായെന്ന് ഏതൻ ശരിക്കും അറിയും. അവൾ അത്രയും പറഞ്ഞ് അവനെ ഒന്ന് നോക്കിയിട്ട് ഷീറ്റ് മാറ്റി ബെഡിലേക്ക് കിടന്നു. തനിക്കുള്ള ക്ഷണമായി കണ്ട് ഏതൻ വീണ്ടും അവളിലേക്ക് അമർന്നു.